Hi, hello, welcome back to my channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എല്ലാ ലേഡീസിനും പൊതുവെ അഭിപ്രായപ്പെട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ, വലിയ കാര്യങ്ങളായിട്ടൊന്നും പറയുന്നില്ല, കുറച്ച് കാര്യങ്ങൾ. അപ്പം മിക്ക ലേഡീസിനും, മിക്ക ലേഡീസിനല്ല, എല്ലാ ലേഡീസിനും ഉള്ളതാണ് പീരീഡ്സും കാര്യങ്ങളും മൂഡ് സ്വിങ്സും എല്ലാം. പക്ഷേ അവർക്ക് ആ ടൈമിൽ ഉണ്ടാകുന്ന പല പല സിംറ്റംസും വേറെ വേറെ രീതിയിലായിരിക്കും. മിക്കവർക്കും വയറുവേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ടെൻഷൻ, മീൻസ് അവർക്ക് ദേഷ്യം കൂടുതലായിരിക്കും. ഇപ്പം കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളാണെങ്കിൽ പോലും എന്താ പറയുക, അവർക്ക് ചിലപ്പോൾ എല്ലാത്തിനും വിട്ട് നിന്ന് ഒറ്റയ്ക്കിരിക്കണം, ഒന്ന് ജസ്റ്റ് ഒന്ന് കിടക്കണം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ടാവും കൂടുതലായിട്ടും. പക്ഷേ ഇപ്പോഴത്തെ ഒരു ന്യൂ ജനറേഷൻ ഫീലിങ്ങിൽ വരുമ്പോൾ, ഇപ്പം ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡ് ചിന്തിക്കും അതെപ്പോഴും വന്നതല്ലേ മാസം മാസം, അതിൽ ഇത്ര പെട്ടെന്ന് പ്രത്യേകതയുള്ളതെന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷേ ഓരോ മാസത്തിലും ഓരോ രീതിയിലായിരിക്കും ചിലപ്പോൾ നമുക്കത് പ്രകടമാകുന്നത്. ഇപ്പം എനിക്കുണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം എനിക്ക് ഇപ്പോഴൊന്നുമല്ല, കല്യാണം കഴിഞ്ഞ ടൈമിങ്ങിലാണ്. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് നാപ്കിൻ മേടിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പം ഞാനത് പറഞ്ഞത് ഒരു താത്ത കേട്ടിങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ അടുത്ത് താത്ത ചോദിച്ചു, നീ അവനെ കൊണ്ടാണോ അത് മേടിപ്പിക്കണമെന്ന് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, അതിനെന്താ, നമ്മുടെ കെട്ടിയവനോടല്ലേ പറഞ്ഞത്, അല്ലാണ്ട് വേറൊരാളോടല്ലല്ലോ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പം ഇത്താത്ത എന്നോട് പറഞ്ഞത്, ഞാനിതുവരെയായിട്ടും ഇത്താത്താൻ്റെ ഹസ്ബൻഡിനോട്, എൻ്റെ സ്വന്തം ഇത്താത്തയല്ല കേട്ടോ, വേറെ ഫാമിലിയിലുള്ള വേറൊരു താത്തയാണ്. അപ്പോൾ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ പറയാറില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ അറിയിക്കാറില്ല, മീൻസ് അറിയിക്കാറില്ല എന്ന് പറഞ്ഞത് എന്താണ്, എന്തർത്ഥത്തിലാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെ കേട്ടപ്പോൾ എനിക്കെന്തോ ഫീൽ ആ സമയത്തായി. പിന്നീട് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി, എന്തുകൊണ്ടത് ആണുങ്ങളോട് പറഞ്ഞുകൂടാ, അവർ അറിയുന്നതിൽ എന്താ തെറ്റ്, നമ്മുടെ കാര്യങ്ങൾ നോക്കേണ്ടത് അവർ തന്നെയല്ലേ, എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് വേണം മുന്നോട്ട് നമ്മൾ ജീവിക്കാനും എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇതെൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ് കേട്ടോ. ഓരോരുത്തർക്കും ഓരോ മനസ്സിലായിരിക്കും. ചിലർക്ക് വയറുവേദന ഉണ്ടാവണമെന്നില്ല, പക്ഷെ ചില സമയങ്ങളിൽ അവർക്ക് ഇറിറ്റേഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ആ സമയത്ത് ഈ ജോലികളുടെ ഇടയിലുള്ള ഈ ഇറിറ്റേഷനൊക്കെ അവർക്ക് ഭയങ്കര ഒരു ദേഷ്യം ആ ഒരു മൈൻഡിലേക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ ടൈമിങ്ങിൽ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് കെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ആശ്വാസം ഫീൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ കിടന്നോ ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ മിക്കവരും അതിന് മുതിരാറില്ല. പക്ഷെ മക്കൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര കെയറിങ് ആണ്. മക്കൾ പോലെ തന്നെ ചിന്തിക്കാവുന്നതേ ഉള്ളൂ, അവൾക്കും ഉണ്ടാവില്ലേ അങ്ങനൊരു സീൻസ് എന്ന്. പക്ഷേ ആരും അങ്ങനെ ചിന്തിക്കാറില്ല. ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എല്ലാവരും. അപ്പം have A nice day. അപ്പം ഇനിയും എല്ലാവരും എൻ്റെ ചാനൽ subscribe ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. Periods ടൈമിൽ അവളെ ഒറ്റയ്ക്ക് വിടാണ്ട് കൂടെ നിർത്തിക്കൊണ്ട് അവൾക്കൊരു ഹെൽപ്പാവാൻ, അവൾക്കൊരു താങ്ങാവാൻ എല്ലാവരും ശ്രമിക്കുക. ഇപ്പം പ്രായം, ഇപ്പം കല്യാണം കഴിഞ്ഞവർ മാത്രം എന്നൊന്നൊന്നുമില്ല, എത്ര പ്രായമാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെയൊക്കെ തന്നെ ആയിരിക്കും. ആ ടൈമിങ്ങിലാണെങ്കിലും ആ ഒരു ഇറങ്ങിയിട്ട് അവർ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാനേ ചാൻസ് ഉള്ളൂ. അപ്പം എല്ലാവരും ചിന്തിച്ച് നോക്കുക. Have a nice day.